ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചന്ദനക്കടത്ത് കേസിൽ അറസ്റ്റിലായവർ രാമഗിരിക്കോട്ട വനമേഖലയിൽ നിന്ന് ചന്ദന മരങ്ങൾ മുറിച്ചു കടത്തിയ കേസിലും കണ്ണികളാണെന്ന് വനംവകുപ്പ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം മരുതൂരിലെ വാടക വീട്ടിൽ ചന്ദനശേഖരവുമായി പിടിയിലായ കരിമ്പുഴ ആറ്റാശ്ശേരി ഒടമല മുഹമ്മദ് സക്കീർ, ശ്രീകൃഷ്ണപുരം പനിയത്തൊടിയിൽ ബാബു എന്നിവരാണ് ഈ കേസിലും പ്രതികളായത്. കഴിഞ്ഞ ഏപ്രിലിൽ രാമഗിരിക്കോട്ട വനമേഖലയിൽ നിന്ന് പതിനഞ്ച് മരങ്ങൾ മുറിച്ചു കടത്തുകയും പത്ത് മരങ്ങൾ വെട്ടി കാതൽ പരിശോധിച്ചുവെന്നാണ് വനംവകുപ്പിന്റെ കേസ്. കഴിഞ്ഞ ദിവസം പിടികൂടിയ ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കേസ് മറ്റൊരു വഴിത്തിരിവിലെത്തിയത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മുഹമ്മദ് സക്കീർ വാടകയ്ക്ക് താമസിക്കുന്ന മരുതൂരിലെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കിലോ ചന്ദനവുമായി ഇവരെ പിടികൂടിയത്. അട്ടപ്പാടിയിലെയും ചേലക്കരയിലെയും വനമേഖലകളിൽ നിന്ന് ചന്ദനം മുറിച്ചു കടത്തിയെന്ന വിവരവും വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മുഹമ്മദ് സക്കീറിന്റെ സഹോദരൻ മുഹമ്മദ് സജീറിനായുള്ള തിരച്ചിൽ വനംവകുപ്പ് ഊർജിതമാക്കി. ഇയാൾ കഴിഞ്ഞ ദിവസം ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഘത്തിൽ ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ മറ്റു പലരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. അറസ്റ്റിലായ സക്കീറിനെയും ബാബുവിനെയും കോടതി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനും തെളിവെടുപ്പിനുമായി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് Ottapalam forest range officer K P Jinesh പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.